മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. സുരേഷ് ഗോപിയുടെ വിജയം പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ചത് തിരൂർ കന്മനം സ്വദേശി. തൃശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ചുക്കാൻ പിടിച്ച ഒരു മലപ്പുറത്തുകാരനുണ്ട്. രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ malappuram ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച തിരൂർ കന്മനം സ്വദേശിയായ V Unnikrishnan. B J P Palakkad മേഖലാ അധ്യക്ഷനായ ഉണ്ണികൃഷ്ണനെയാണ് എം ടി രമേശ് ക്ലസ്റ്റർ ഇൻചാർജായി പോയപ്പോൾ സംസ്ഥാന ഘടകം തൃശൂർ ലോക്സഭ ഇൻചാർജായി നിയമിച്ചത്. തൃശൂർ ജില്ലാ പ്രഭാരി കൂടിയായ ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ആറു മാസമായി തൃശൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയാണ്. നാലു മാസത്തോളം തൃശൂരിൽ താമസിച്ചാണ് സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പിന് കരുനീക്കിയത്. എ ബി വി പി, ദേശീയ അധ്യാപക പരിഷത്ത്, എഫ് ഇ ടി ഒ എന്നീ സംഘടനകളുടെ സംസ്ഥാന അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട്. റിട്ടയർഡ് അധ്യാപകനായ ഉണ്ണികൃഷ്ണൻ ഇപ്പോൾ മുഴുസമയ പൊതുപ്രവർത്തകനാണ്. News desk, Prahelika news.
Markaz Higher Secondary School, Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one, plus two humanities, commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz Higher Secondary School, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.